ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ, മഴയില്ല, ഭയങ്കര ചൂടാണ്, ക്ഷീണാണെന്നൊക്കെ പറഞ്ഞ് മഴ പെയ്തു കേട്ടോ. ഇതാ നല്ലൊരു മഴയാണ് ഞങ്ങളുടെ ഇവിടെ പെയ്ത് കേട്ടോ. അപ്പോൾ അതാ കണ്ട, പക്ഷെ എന്താണെന്ന് വെച്ചാൽ മഴ പെയ്തതോടുകൂടി കരണ്ടൊക്കെ പോയിട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കണ സമയമൊക്കെ ആകുമ്പോഴേക്കും കരണ്ടൊക്കെ പോയേക്കാണ്. ഒരു നാല് മണി നാലരയൊക്കെ ആയപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. പെയ്തിട്ട് നല്ല മഴയാട്ടോ, നല്ല മഴ, വെള്ളമുള്ള മഴയാണ് കേട്ടോ പെയ്തത്. പക്ഷേ കരണ്ട് പോയി. കരണ്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ജ്യൂസ് അടിക്കാനും കാര്യങ്ങൾ എല്ലാം അവിടെ പെൻഡിങ് ആവുമല്ലോ. കണ്ടോ, നല്ല മഴയാട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ പെൻഡിങ്ങായി. നമുക്ക് കരണ്ട് ആ നോമ്പുറക്കണ സമയത്ത് കരണ്ട് വന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഒരു ഏഴ് മണി ഏഴേകാലൊക്കെ ആയപ്പോഴേക്കും പിന്നെ കരണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല മഴയാണ്. ഇപ്പോൾ ഇതാ നിസാമോള് പോയി മഴയൊക്കെ നിന്ന് വീഡിയോ എടുക്കണുണ്ട്. നമുക്ക് കുറേ ദിവസങ്ങൾ കൂടി ഇങ്ങനെ ഒരു മഴ വരുമ്പോൾ നമുക്ക് വളരെ ഒരു സന്തോഷമാണല്ലോ. ഒരുപാട് നമ്മൾ പ്രാർത്ഥിച്ച് ആഗ്രഹിച്ചൊക്കെ ഇരുന്നതാണ് ഇങ്ങനെ ഒരു മഴയ്ക്ക് വേണ്ടി. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഉണ്ടായി, ചില സ്ഥലങ്ങളിൽ ഉണ്ടായില്ല എന്നൊക്കെ പറയണ്ടായി. പക്ഷേ ആ ഉണ്ടാവാതിരുന്ന സ്ഥലങ്ങളിലൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു വേനൽ മഴയാണല്ലോ, വേനൽ മഴ എല്ലായിടത്തും എല്ലാവർക്കും കിട്ടും അങ്ങനെ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഈ ഒരു മഴയും കാറ്റും ഒക്കെ വന്നത് കേട്ടോ. നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ കരണ്ടും പോയി. അപ്പോൾ ദാ കര ഉള്ള വെട്ടത്ത് വെച്ച് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ദാ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ഒരു സ്റ്റാർട്ടർ. നമ്മൾ ഈ കല്യാണ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടർ കഴിക്കാറില്ലേ, അതാട്ടോ. ഇപ്പോൾ ചെറിയൊരു സ്നാക്സ്, വേറൊന്നുമില്ല. സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ വാട്ടുക, അതിലേക്ക് ബീഫാട്ടോ, ബീഫ് ഇട്ട് കൊടുക്കുക. ബീഫ് ഇപ്പോൾ ഞാൻ കരണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ടേക്കാട്ടോ. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് നല്ലവണ്ണം അതൊന്ന് മൊരിയിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ സമൂസയുടെ ഷീറ്റില്ലേ, ഇതാ ഇതുപോലെ കോൺ ആകൃതിയിൽ കേട്ടോ. അതുപോലെ ഈ ഒരറ്റത്തു നിന്ന് ഈ ഒരറ്റത്തേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചെറിയ സമൂസകളും ഉണ്ടാക്കാറുണ്ട് ഇത് വെച്ചിട്ട്. നമ്മൾ കണ്ടിട്ടില്ലേ, ചെറിയ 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 സമൂസ ഒക്കെ ഉണ്ടാക്കാറില്ലേ. അപ്പോൾ അതൊട്ട് അത് അതുപോലെ കോണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു നല്ലവണ്ണം പൊരിച്ചെടുക്കണം കേട്ടോ. ഇത് നല്ലവണ്ണം മൊരിയിച്ചെടുക്കണം. വേറെ അതിലേക്ക് കിഴങ്ങോ ക്യാരറ്റോ ഒന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഇറച്ചി മാത്രം കേട്ടോ.
എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുകയാണ്. ഇതിപ്പോൾ പോകില്ല, ഉള്ളിൽ ആദ്യം നീളത്തിൽ മടക്കിയിട്ട് പിന്നെ വട്ടത്തിൽ ഇതുപോലെ ഇങ്ങനെ കുഴൽ പോലെ മടക്കിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് അത് നമുക്ക് മൈദയുടെ മാവ് വെച്ചിട്ട് അതൊന്ന് ഇതാക്കിയെടുക്കുക. അതുപോലെ ഞാൻ എല്ലാം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്യാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാമല്ലോ. സമൂസ ഷീറ്റല്ലേ, പെട്ടെന്ന് തന്നെ കിട്ടുമല്ലോ, മൊരിഞ്ഞ് കിട്ടുമല്ലോ. അപ്പം പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ നല്ലോണം ഡ്രൈ ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്റ്റാർട്ടർ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പറാണ്. കുറച്ചുണ്ടാവുള്ളൂ, പെട്ടെന്ന് കഴിയും, കുറച്ചുണ്ടാവുള്ളൂ എങ്കിലും പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സമൂസ ഷീറ്റ് വെച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതുണ്ടോ ഇതുപോലെ. അപ്പോൾ അപ്പോഴേക്കും മഴയൊക്കെ ഒന്ന് മാറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ. അപ്പോഴേക്കും കറണ്ട് ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ കറണ്ട് വന്നില്ല എന്ന്. പിന്നെ കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഇതാ നമ്മൾ ജ്യൂസൊന്നും എടുത്തില്ല, റൂഹഫ്സ ഉണ്ടായി. റൂഹഫ്സ ഞാൻ ഇങ്ങനെ വെറുതെ പാലൊന്നും ഒഴിക്കാണ്ട് റൂഹഫ്സ കലക്കിയെടുത്തു കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ റൂഹഫ്സ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല തണുപ്പ് വേണം റൂഹഫ്സക്ക്, നല്ല തണുപ്പ് വേണം കേട്ടോ, എന്നാലാണ് അതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലോണം ഐസിട്ട് എടുക്കുമെന്ന് പറഞ്ഞ കാരണം നിസാമോള് നല്ലോണം ഐസൊക്കെ ഇട്ട് നിസാമോളൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തണ്ണിമത്തനൊക്കെ നമ്മൾ അടിച്ച് മിക്സിയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്കത് അടിച്ചെടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ചായയൊക്കെ ഇട്ടു. അങ്ങനെ ചായയൊക്കെ ഇട്ട് നമ്മൾ അൽഹംദുലില്ലാ അങ്ങനെ നോമ്പ് തുറ കഴിഞ്ഞു കേട്ടോ. അപ്പം ഒന്ന് നിയാമോനില്ല കേട്ടോ. നിയാമോന് ഫ്രണ്ട്സിൻ്റെ കൂടെ നോമ്പുറക്കാൻ പോയി. അവനിക്ക് എല്ലാ ഫ്രണ്ട്സും അവിടെ എല്ലാവരും കൂടി നോമ്പുറക്കണയാണ്. അങ്ങനെ ഞാനും നിസാമോളും ഉമ്മായും ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിതാ നോമ്പുറക്കാണ്. അപ്പോൾ നമ്മൾ മൊബൈലാണ് കേട്ടോ, മൊബൈലിൻ്റെ വെട്ടത്തിലാണ് മൊബൈലിങ്ങനെ അടിച്ച് വെച്ചേക്കുന്നത്. ഞാൻ മെഴുകുതിരിയൊക്കെ എടുക്കാൻ പോയതാണ്. പിന്നെ ചിലപ്പോൾ വരുമായിരിക്കും, കറണ്ട് അങ്ങനെ അങ്ങോട്ട് വലുതായിട്ട് പോവില്ല, പെട്ടെന്ന് വരും എന്നുള്ളൊരു ഇതിൽ കേട്ടോ. മൊബൈലിൻ്റെ വെട്ടത്തിൽ തന്നെ ഇരുന്ന് ഞങ്ങൾ നോമ്പുറക്കാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ വന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളുടെ വലിയ വീഡിയോസൊക്കെ വരുന്നുണ്ട്. നമ്മളുടെ ഫാമിലിയിൽ നമ്മുടെ വീട്ടിലുള്ള നോമ്പ് തുറയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ വാപ്പിച്ചിയുടെ ആണ്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നോമ്പുറ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇറച്ചി ഇങ്ങനെ പൊരിച്ചതാണ് വെച്ചേക്കണേല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.